തസ്‌കിയ 25. വഹ്ദർ റിയാഅൻ മുഹ്ബിത്തൻ ലിഇബാദതി വൻദുർ ഇലാ നളിറിൽ അലീമി ഫതക്മുല ലാ തുദ്ഹിറന്ന ഫളീലതൻ കൈ തുഅ്തഖദ് ലാ തുബ്രിസന്ന ലിയുൻകിറൂക റദാഇല. ഇഖ്ലാസിൻ്റെ നേരെ മറുവശത്തുള്ളതാണ് റിയാ, ആളുകളെ കാണിക്കുക എന്നത്. സൽക്കർമ്മങ്ങളെ മുഴുവൻ നശിപ്പിച്ച് കളയുന്ന ഒരു ദുഷിച്ച ഗുണമാണ്, സ്വഭാവമാണ് റിയാ എന്ന് പറയുന്നത്. വഹ്ദർ, നീ സൂക്ഷിക്കണം, റിയാഅൻ, റിയാഇനെ, ലോകമാന്യത്തെ, ജനങ്ങളെ കാണിക്കുക എന്ന മനോഗതിയെ, മുഹ്ബിത്തുൽ ഇബാദത്തി, ഇബാദത്തിൻ്റെ സർവ്വപ്രതിഫലങ്ങളെയും പൊളിച്ചു കളയുന്ന ലോകമാന്യത്തെ സൂക്ഷിക്കണം. വൻദുർ, നീ നോക്കിക്കൊള്ളണം, ഇലാ നദ്രിൽ അലീമി, എല്ലാം അറിയുന്ന സർവജ്ഞനായ അള്ളാഹു നിന്നെ നോക്കുന്നുണ്ട് എന്ന കാര്യം നീ നോക്കിക്കൊള്ളണം. ഫതക്മുല, അങ്ങനെ നീ ആരാധനകൾ നിർവഹിക്കുമ്പോഴാണ് നീ സമ്പൂർണ്ണനാകുന്നത്. സദാസമയവും അള്ളാഹു നിന്നെ കാണുന്നുണ്ട്, ആ അള്ളാഹ് കാണാൻ വേണ്ടിയാണ് നീ സൽക്കർമ്മം ചെയ്യുന്നതെന്ന ബോധം നിനക്ക് വേണം. ഇഹ്സാനെക്കുറിച്ച് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം ചോദിച്ചപ്പോൾ പറഞ്ഞത് അൻ തഅബുദുല്ലാഹ കഅന്നക തറാഹു ഫഇല്ലം തകുൻ തറാഹു ഫഇന്നഹു യറാക്. നീ അള്ളാഹുവിനെ കാണുന്നത് പോലെ അള്ളാഹുവിനെ ഇബാദത്ത് നിർവഹിക്കുക. സത്യത്തിൽ നീ അവനെ കാണുന്നില്ലെങ്കിലും അവൻ നിന്നെ കാണുന്നുണ്ട്. അപ്പോൾ അള്ളാഹു നിന്നെ കാണുന്നുണ്ട് എന്ന ബോധത്തോടു കൂടെ ആയിരിക്കണം നീ സൽക്കർമ്മങ്ങൾ ചെയ്യേണ്ടത്. അതാണ് മനുഷ്യൻ്റെ പൂർണ്ണതയ്ക്ക് കാരണമായി തീരുന്നത് എന്നാണ് മഹാനവറുകൾ നമ്മെ ഉപദേശിക്കുന്നത്. ലാ തുൽഹിറന്ന ഫളീലത്തൻ, നിനക്കൊരു മഹത്വമുണ്ടെങ്കിൽ നീ അതിങ്ങനെ പാടി പറഞ്ഞ് നടക്കണ്ട, പ്രകടിപ്പിച്ച് നടക്കണ്ട. കൈ തുഴത്തക്കത്, നീ മഹത്വമുള്ളവനാണ് എന്ന് വിശ്വസിക്കപ്പെടാൻ, നീ ആദരിക്കപ്പെടാൻ, ബഹുമാനിക്കപ്പെടാൻ, ജനങ്ങളുടെ ബഹുമാനവും ജനങ്ങളുടെ ആദരവും പ്രതീക്ഷിച്ചുകൊണ്ട് അവർ നിന്നെ വിശ്വാസത്തിലെടുക്കാൻ വേണ്ടി ഞാൻ അങ്ങനെയാണ്, എനിക്കിന്ന ഗുണങ്ങളുണ്ട് എന്നിങ്ങനെ പറഞ്ഞു നടക്കണ്ട. ലാ തുബ്രിസന്ന ലിയുങ്കിറൂക റദായില, അതേസമയം നിന്നെ അവർ എതിർക്കാൻ വേണ്ടിയും വെറുക്കാൻ വേണ്ടിയും നിന്നിലെ മോശമായ സ്വഭാവങ്ങളെയും പ്രകടമാക്കേണ്ടതില്ല.
മനുഷ്യന്മാർക്കൊക്കെ ഐബുണ്ടാവും. അവനവൻ്റെ ഐബത്തരം ജനങ്ങൾക്ക് വിളിച്ചു പറയാൻ പാടില്ല. എനിക്കിന്ന ഇന്നൊക്കെ ഐബുണ്ട്, അതുകൊണ്ട് എന്നെ ആരും ബഹുമാനിക്കണ്ട, എന്നെ നിസ്സാരപ്പെടുത്തിക്കോളി എന്നും പറയാൻ പാടില്ല. ജനങ്ങളുടെ മുന്നിൽ അവനവൻ്റെ ഐബ് പറയാൻ പാടില്ല, കുറവ് പറയാൻ പാടില്ല. അവനവൻ്റെ മഹത്വം പറഞ്ഞിട്ട് അവരെ ബഹുമാനാദരവുകൾ പിടിച്ചു പറ്റാനും പാടില്ല. മനുഷ്യൻ അള്ളാഹുവിന് വേണ്ടിയായിരിക്കണം ജീവിക്കേണ്ടത്. പാളിച്ചകൾ സ്വയം പരിഹരിക്കാൻ ശ്രമിക്കുക. മഹത്വങ്ങൾ അള്ളാഹുവിന് വേണ്ടി സമർപ്പിക്കാൻ ശ്രമിക്കുക. അങ്ങനെ ജീവിക്കുന്ന സമയത്ത് അവൻ അറിയാതെ തന്നെ അള്ളാഹു സുബ്ഹാനഹു വ തആല ജനങ്ങളുടെ ഹൃദയത്തിൽ അള്ളാഹു സ്ഥാനവും മാനവും ഇട്ടുകൊടുക്കും. അതിൽ ഖൈറുണ്ടെങ്കിൽ. എല്ലാവരുടെയും മഹത്വം എല്ലാവർക്കും ഉപകാരപ്രദമായിക്കൊള്ളണമെന്നില്ല. ചില ആളിൽ ഒളിഞ്ഞിരിക്കുന്ന മഹത്വങ്ങൾ പ്രകടമാക്കുമ്പോഴാണ് അവരെ കൊണ്ട് സമൂഹത്തിന് ഗുണം ലഭിക്കുന്നത്. അള്ളാഹു സുബ്ഹാനഹു വ തആലയ്ക്ക് വേണ്ടി അവൻ ജീവിക്കുമ്പോൾ അവനിൽ ഒളിഞ്ഞിരിക്കുന്ന ഗുണങ്ങൾ അള്ളാഹു സുബ്ഹാനഹു വ തആല പുറത്തേക്കെടുക്കും, ജനങ്ങളെ അറിയിക്കും. അങ്ങനെ അവനെ ആളുകൾ ബഹുമാനിക്കുകയും അവനെ അനുകരിക്കുകയും അങ്ങനെ അവൻ സാമൂഹിക സേവകനായി ഉയർത്തപ്പെടുകയും ചെയ്യും. അപ്പോൾ നാം സ്വയമായിട്ട് നമ്മിൽ ഒളിഞ്ഞിരിക്കുന്ന നന്മകൾ പ്രകടിപ്പിച്ചുകൊണ്ട് ജനങ്ങൾക്ക് മുന്നിൽ വലിയ ആളാകാൻ ശ്രമിക്കേണ്ടതില്ല. അതേസമയം ആൾക്കാരെന്നെ ബഹുമാനിക്കണ നിസ്സാരപ്പെടുത്തിക്കോട്ടെ എന്നും കരുതിയിട്ട് അവനവൻ്റെ ന്യൂനതകൾ പുറത്തു പറയാനും പാടില്ല. ആ രൂപത്തിലായിരിക്കണം മനുഷ്യൻ്റെ ജീവിതം എന്നാണ് മഹാന്മാരായ ആലിമ്യങ്ങൾ നമ്മെ പഠിപ്പിക്കുന്നത്. 48-ാമത്തെ വരിയിൽ മഹാനായ സൈനുദ്ദീൻ മഖ്ദൂം തങ്ങൾ നമ്മെ ഉപദേശിക്കുന്നതും അതുതന്നെയാണ്. ഇങ്ങനെയൊക്കെ ജീവിക്കാൻ അല്പം പാടുപെടേണ്ടി വരും. കാരണം മനുഷ്യനെ പിശാചും അവൻ്റെ ഹവയും ഇച്ഛയും വരിഞ്ഞു മുറുക്കി പിൻപറ്റിക്കൊണ്ടിരിക്കും. അതിന് കീഴ്പ്പെടാതെ വസ്തുതകൾ ശരിക്കും മനസ്സിലാക്കി ബുദ്ധിപരമായി നീയെങ്കിൽ മാത്രമേ അള്ളാഹുവിൻ്റെ വഴിയിലൂടെ സഞ്ചരിക്കാൻ സാധിക്കുകയുള്ളൂ. അതിന് അള്ളാഹുവിൻ്റെ അപാരമായ തൗഫീക്ക് അനിവാര്യമാണ്. ആ തൗഫീക്ക് നാം ഒക്കെ അള്ളാഹുവോട് ചോദിച്ചു വാങ്ങണം. അള്ളാഹു നമുക്കെല്ലാം സൽഗുണസമ്പന്നരായി ജീവിക്കാനുള്ള സാഹചര്യം നൽകുമാറാകട്ടെ.